ഏ
മീഡിയക്കാർ മീഡിയക്കാരുടെ മുമ്പിൽ കയറാൻ വേണ്ടി, ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി.
ഉം പെരേര വന്നിട്ടുണ്ടായിരുന്നു.
അതാണ് അവിടെ കവി കൊണ്ടമേ കണ്ടിരിക്കുന്നത്.
പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും വിചാരിക്കാം.
അവൻ ദിലീപിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്.
ദിലീപിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടെന്ന്.
ദിലീപ് കവി കൊണ്ടമേ അവൻ ദിലീപ് ആരാണ്? അവൻ ദിലീപിനെ കണ്ട് ദിലീപിനെ കണ്ട് വന്നതുകൊണ്ട് ദിലീപ് ഒരു വലിയ ആളാണ്. മമ്മൂട്ടി പോലെ വലിയ ആൾ ദിലീപാ പുള്ളി പറയണം. അതിനെ അങ്ങനെ പറയാൻ പറ്റുമോ?
എന്താ പറയാ,
ദിലീപ് അത്ര നടനല്ല. ദിലീപിനാട് വലിയ നടനാണ് മമ്മൂട്ടി മോനല്ല. അവൻ അവൻ ജനിച്ചു വളർന്ന കണ്ടത് ദിലീപിനെയാണ്. അതുകൊണ്ട് ദിലീപിനെ പൊക്കിയിരിക്കുകയാണ്.
ഇങ്ങ ഈ പെപ്സി എപ്പോഴും കുടിച്ചാ സീനാട്ടോ.
ഇത് വേറെ മീഡിയക്കാർ വരെ കുറേ അനന്യ, നിഖില, ഇവരെല്ലാം കവി പോലെ കണ്ടിട്ട് പോലുമില്ല, അമ്മയായിട്ട് അഭിനയിച്ചിട്ടുമില്ല. വെറുതെ ഷോ കാണിക്കാൻ വേണ്ടി വരികയാണ്. മീഡിയക്കാരെ മീഡിയക്കാർ ഇതിനോട് ഷോ കാണിക്കാൻ വേണ്ടിയാണ്. ലാലേട്ടനൊക്കെ ശരിയാണ്, സ്വന്തം അമ്മയെ പോലെയാണ്.
ഉം.
മമ്മൂട്ടിയാണെങ്കിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ഇത് വെറും ഷോ ഓഫാണ്. അവിടെ സിദ്ദിഖും മറ്റുള്ളതായിരുന്നല്ലോ, ജയസൂര്യല്ല, ഇവരുടെ ജീവിതത്തിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ്.
ആ, ശ- ആ
ബാദുഷയെ കുറെ ഷോ കാണിക്കാൻ വന്നിട്ടുണ്ട്. ബാദുഷയെ കുറിച്ച് നമുക്ക് അങ്ങനെ അറിയാവുന്നതല്ലേ. എല്ലാം ഷോ ഓഫാണ്. ഒരാൾക്കും ഒരു ആത്മാർത്ഥതയില്ല. മമ്മൂട്ടി ഏത് ആര് മരിച്ചാൽ പോയി കാണാൻ പോകും. നല്ല മനുഷ്യൻ ഇമേജ് കിട്ടാൻ വേണ്ടി. ഇവരുടെ ജീവിതത്തിൽ എന്തിനാ ഇവർ അഭിനയിക്കുന്നത്? സിനിമയിൽ അഭിനയിച്ചാൽ മതി, ജീവിതത്തിൽ എന്തിനാ അഭിനയിക്കണം? നമ്മുടെ പെരേരും പോയിട്ടുണ്ട്, മീഡിയ പോയി വരുമല്ലോ. അപ്പോൾ അവർ മുമ്പ് അഭിനയിച്ച് കഴിഞ്ഞാൽ നല്ല മനുഷ്യൻ ഇമേജ് കിട്ടുമല്ലോ. ഈ അനന്യയ്ക്കും നിഖിലയും എവിടെ കവി കവി പോലെ കണ്ടിട്ടുപോലുമില്ല.
നിഖിലേമിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ആ വെറുതെ ഷോ കാണിക്കുകയാണ്. എന്ത് പി ആർ വർക്ക് എന്തൊക്കെയാണ് കാണിക്കുന്നത്? മീഡിയ ഇട്ടെന്ന് പറഞ്ഞാൽ ഒരു ഷോ കാണിക്കാൻ വരികയാണ്.